കുട്ടികൾക്കിടയിലും മുതിർന്നവർക്കിടയിലും മൊബൈൽ ഫോൺ ഉപയോഗം ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. കുടുംബങ്ങളിൽ മാത്രമല്ല, ഭരണ സംവിധാനങ്ങൾക്കിടയിലും ഇത് കടുത്ത ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. കുട്ടികളിലും മുതിർന്നവരിലുമെല്ലാം ഒരുപോലെ രൂക്ഷമാണ് മൊബൈൽ ഉപയോഗം. കുടുംബ ബന്ധങ്ങൾ തകരുന്നതിനും കുട്ടികൾ പഠനത്തിൽ പിന്നോക്കം പോകുന്നതിനും തെറ്റായ ജീവിത രീതി തിരഞ്ഞെടുക്കാനും ചിലപ്പോൾ ബിസിനസ്സുകൾ വരെ തകർന്നു പോകാനും ഈ മൊബൈൽ ഫോൺ ഒരു വലിയ കാരണമായി മാറുന്നു. പല ഗ്രാമങ്ങളിലും ഇപ്പോൾ കുട്ടികളിലെ മൊബൈൽ, TV ഉപയോഗം കുറയ്ക്കാനുള്ള വഴികൾ തേടുന്നുമുണ്ട്. അതിലൊന്നാണ് കർണാടകയിലെ ഹലഗ ഗ്രാമം. രാത്രി 7 മണിയാകുമ്പോൾ ഗ്രാമത്തിലൊരു സൈറൻ മുഴങ്ങാൻ തുടങ്ങും. ഇതിന്റെ അർത്ഥം മൊബൈലുകളും TVയും എല്ലാം ഓഫാക്കാൻ സമയമായി എന്നാണ്. 2 മണിക്കൂർ നേരത്തേക്ക് അവ ഓണാക്കാൻ പാടില്ല. ആ സമയം മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സമയമാണ്. അത് അവസാനിപ്പിക്കാൻ നേരമാകുമ്പോൾ, അതായത് 2 മണിക്കൂറിന് ശേഷം രാത്രി 9 മണിക്ക് വീണ്ടും ഒരു സൈറൻ മുഴങ്ങും. പഞ്ചായത്ത് അധ്യക്ഷ ലക്ഷ്മി ഗജപതിയുടെ നേതൃത്വത്തിലാണ് ഈ ഡിജിറ്റൽ ഡീടോക്സിംഗ് പരിപാടി ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. ഗ്രാമത്തിലുള്ളവരുമായി ചർച്ച ചെയ്ത ശേഷമാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. വാർഡ് പ്രതിനിധി കൂടിയാണ് ലക്ഷ്മി ഗജപതി. ഡിസംബർ 17-നാണ് ആദ്യത്തെ സൈറൻ മുഴക്കി 2 മണിക്കൂർ നേരത്തെ ഡിജിറ്റൽ ഡീടോക്സിംഗ് ഗ്രാമത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ബെലഗാവി ജില്ലയിലെ ഹഗാല ഗ്രാമത്തിൽ ഏകദേശം 8500 പേരാണുള്ളത്. ഗ്രാമത്തിൽ ഏകദേശം 2000 കുട്ടികളുണ്ട് എന്ന് ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇതാദ്യമായിട്ടല്ല ഒരു ഗ്രാമം ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. മഹാരാഷ്ട്രയിലെ മൊഹിത്യാബെ വാഗ്ദാദ് എന്ന ഗ്രാമത്തിൽ നേരത്തെ സമാനമായ ഒരു ശ്രമം നടത്തിയിരുന്നു. അതാണത്രേ ഹലാഗ ഗ്രാമത്തിലും ഇതേ നീക്കം നടത്താനുള്ള പ്രചോദനമായി മാറിയത്. കുട്ടികളുടെ മൊബൈൽ അഡിക്ഷൻ കുറയ്ക്കുക, പഠനത്തിലേക്ക് ശ്രദ്ധ തിരിക്കുക, മാതാപിതാക്കളുമായി കൂടുതൽ ഇടപെടുക എന്നിവയെല്ലാമാണ് ഈ നീക്കത്തിന്റെ പിന്നിലെ പ്രധാന ലക്ഷ്യം.